അപ്പോൾ നമ്മളോട് കുറേ ആൾ ചോദിക്കുന്നത് എന്തറിയോ, വീട് കെട്ടാൻ, അതുപോലെ ഗോഡൗൺ കെട്ടാൻ, ഫ്ലാറ്റ് കെട്ടാനുള്ള പറ്റിയ ചെറിയ ഹൗസ് പ്ലോട്ടുകൾ ഉണ്ടോയെന്ന്. അപ്പോൾ ഇന്ന് നമ്മളെ കയ്യിലില്ലേ വീട്, ഫ്ലാറ്റ്, ഗോഡൗണ്, അതുപോലെ വില്ല എല്ലാം കെട്ടാൻ പറ്റിയ ഒരു 14.5 സെന്റ് സ്ഥലം നമ്മളെ കയ്യിൽ വന്നിട്ടുണ്ട്. എവിടെയാണെന്ന് അറിയണ്ടേ? Kannur ജില്ലയിലെ തളിപ്പറമ്പ് പുഷ്പഗിരി ഭാഗത്ത് NH 66 ഏകദേശം 100 മീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ളത്. തൊട്ടടുത്തായിട്ടുള്ള 100 മീറ്റർ ചുറ്റളവിൽ പള്ളി, മദ്രസ, അമ്പലം. ടൗൺ ആണെങ്കിൽ തളിപ്പറമ്പ് ടൗൺ, സ്കൂള്, മദ്രസ, പള്ളി, അമ്പലം, ചർച്ച്, എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ സ്ഥലം. അതുപോലെ വീട് വെക്കുന്നവർക്കും ഫ്ലാറ്റ് വെക്കുന്നവർക്കും ഗോഡൗൺ കെട്ടുന്നവർക്കും ഉപകാരമുള്ള സ്ഥലം. ഇതിൻ്റെ തൊട്ടടുത്തൊക്കെ സെന്റിന് ഏകദേശം 7 ലക്ഷം രൂപയോളം വില നടക്കുന്നുണ്ട്. അപ്പോൾ അർജന്റ് സെയിലാകും തൊട്ട് എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ ഈ സ്ഥലത്തിന് ഉടമസ്ഥൻ ആഗ്രഹിക്കുന്ന വില സെന്റിന് 6 ലക്ഷം രൂപയാണ്. സ്ഥലത്തെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിലും ആരെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിലും വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോകൾക്ക് ഫോളോ ചെയ്ത് നമ്മളെ കൂടെ കൂടിക്കോറി നിങ്ങൾക്ക് ഉപകാരപ്പെടും. നമ്മളെ വീഡിയോ കൂടുതലായിട്ട് യൂട്യൂബ് ചാനലിലുണ്ട്, ലിങ്ക് ബയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, ആർക്കെങ്കിലും ഉപകാരപ്പെടും. അപ്പോൾ അടുത്ത വീഡിയോ.